ഹലോ ചങ്കിലെ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഒരു ഹോം ടൂറായിട്ട് കരുതരുത്, ഒരു വീഡിയോസ്, ഒരു ലോങ് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്, എൻ്റെ ബെഡ്റൂം, കുഞ്ഞ് ബെഡ്റൂമാണ്. അപ്പോൾ അതിൻ്റെ ഇതാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. ഞാൻ ജനലിൽ കർട്ടൻ ഉണ്ടായിരുന്നേ, ആ കർട്ടനൊക്കെ ഒഴിവാക്കിയിട്ട് ഞാനില്ലേ ഇപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുന്നു, ഫുള്ള് ടോയ്സുകളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ റൂമിലെ വിശേഷങ്ങൾ. പിന്നെ ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇതെനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നാണ്. പിന്നെ അതുപോലെ ഇത് നമ്മുടെ വെളിച്ചം തന്നതാട്ടോ, നമ്മുടെ വെളിച്ചം ചാനൽ എനിക്ക് തന്നാണ്. ഇത് നമ്മുടെ അപ്പൂസ് വ്ലോഗ് തന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ പേര് എനിക്ക് തന്ന ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. ഓക്കെ, പിന്നെ എനിക്കിഷ്ടപ്പെട്ട ബൊമ്മക്കുട്ടികളെല്ലാം ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പുറത്തോട്ട് പോവാം. അപ്പോൾ ഇതാണ് എൻ്റെ ബെഡ്റൂം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്കിനി പുറത്ത് പോവാം കേട്ടോ. അങ്ങനെ ചങ്കുകളെ, ഞാൻ പുറത്തെത്തി. പുറത്ത് വന്നെന്ന് പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഹാളാണ്. അവിടെ ഞങ്ങൾ TV വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഗണപതിയും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ എന്നെ കാണുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇങ്ങനെ ഒരു ഷോക്കേസ് ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ഒരു സെറ്റ് ഉണ്ട്, ഇതേ ഉള്ളൂ. പിന്നെ നമുക്ക് പുറത്തോട്ട് പോവാം വീണ്ടും. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാട്ടോ അത്. ഇവിടെ മഴക്കാലമായത് കാരണം ഒന്നും ഇതൊന്നും പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല, പെയിൻ്റ് അടിക്കണം. ഇതൊക്കെ ഈ മതിലും ഇതൊക്കെ ഞാൻ പണിയെടുത്തതാട്ടോ. ഇതെല്ലാം ഫുള്ള് എൻ്റെ കരവിരുതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ വീട്ടിനകത്തോട്ട് പോവാണ് കേട്ടോ. ഓക്കെ ചങ്കളെ, അങ്ങനെ വീട്ടിനകത്തോട്ട് പോവുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇത് ഒരു താമര കുളമായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറേ മീനുകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതെൻ്റെ താമര കുളത്തിലേക്ക് നമുക്ക് പോവാം ആദ്യം. ഓക്കെ, മീനുകൾക്കെല്ലാം ഫുഡ് കൊടുത്താണ്, ഇനി വരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും മീനുകളെല്ലാം ഉഷാറായിരിക്കുന്നു. പിന്നെ എൻ്റെ ക്യാമറയുടെ ക്വാളിറ്റിയൊക്കെ കുറവാണ്, നിങ്ങൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. എനിക്കിഷ്ടപ്പെട്ട ഗണപതി അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ട് നമ്മുടെ ഒരു ഫ്രണ്ടാട്ടോ, എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ അത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും എന്ന് ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ ഇതാണ് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട്. ഞങ്ങൾക്ക് മുറ്റമൊക്കെ കുറവാട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇതിങ്ങനെ പോവാണ്. ഇവിടെ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാണ്ട്. അങ്ങനെ നമ്മൾ പോകുന്നത് നേരെ ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടീനെ ഇതിൻ്റെ മുകളിൽ എൻ്റെ അമ്പുച്ചു എന്നാണ് ഞാൻ വണ്ടീനെ പറയാറ്. ഇതിൻ്റെ മുകളിൽ ഇതിടുന്നത് എന്താണെന്ന് അറിയാം, എൻ്റെ പൂച്ചക്കുട്ടികൾ സീറ്റിനെ മാന്തി കീറി ഒരു പരുവാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പുച്ചു. അങ്ങനെ ഇതൊക്കെ ഓരോരുത്തരുടെ തൊടികളൊക്കെയാണ് ചെങ്കളെ. അങ്ങനെ നമ്മുടെ വീട്ടിൻ്റെ ഇവിടേക്ക് പോകുമ്പോൾ ഇങ്ങനെ ദേ അഴയിലൊക്കെ ചേട്ടൻ്റെയും മക്കളുടെയും എല്ലാവരുടെയും ഇതെല്ലാം അഴയിൽ ഉണങ്ങാനിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ ഭാഗത്തോട്ട് വന്നു. ഈ ഭാഗത്തോട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ദേ ഇവിടെ ഞാൻ കുറച്ച് ഇവിടെയൊക്കെ ഫുള്ള് ചളികളായിരുന്നു. അപ്പോൾ അത് മായ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ല് കെട്ടിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ചെടികൾ വെച്ചു. ഇതാണ് എൻ്റെ തൊടി എന്ന് പറയാൻ ഞങ്ങൾക്ക് ഇത്ര സ്ഥലമുള്ളൂ കേട്ടോ. ഇനി ഇവിടെ കുറച്ച് ഒട്ടുമാവും പേരക്കയൊക്കെ വെക്കണം എന്നൊക്കെ പ്ലാനുണ്ട്, എല്ലാം ശരിയാവും. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ നല്ല ക്ലൈമറ്റ് ഉണ്ട്. ഞാൻ അന്ന് ഒരു ദിവസം സമയം കിട്ടിയപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒന്ന് തേപ്പ് പണി കഴിഞ്ഞു. ഈ അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടോ, ഈ ഇഞ്ചികളൊക്കെ നമ്മൾ ഹൈമാവതി അമ്മ പറഞ്ഞിട്ട് ഞാൻ വെച്ചതാണ്. ഇന്നിവിടെ കല്ല് കെട്ടാൻ പോവാണ് കേട്ടോ. അതേപോലത്തെ ഒരു തിട്ട് ഇവിടെ കെട്ടണം. ഓക്കെ. പിന്നെ അങ്ങനെ ഞാനിത് ഒരു പാവയ്ക്ക, അതായത് കയ്പ്പയ്ക്ക എന്നൊക്കെ പറയല്ലേ, അതിന് ഒരു ചെടി കിട്ടിയപ്പോൾ അതിനെ ഞാൻ ചുമ്മാ അതോടെ വെച്ചു. ഒരു മുള്ള് കൊടുത്തപ്പോൾ അതങ്ങോട്ട് കയറി പറ്റി ആൾ ഉഷാറായി. അതേപോലെ നമ്മൾക്കിത് ഓമക്കായി, അതായത് പപ്പായ എന്നൊക്കെ പറഞ്ഞ കർപ്പൂസ് എന്നൊക്കെ പറയില്ലേ, ആ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഇത് പറയുക, ഇഞ്ചി ഒരുപാടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇഞ്ചി ഒരുപാട് പിടിച്ചിട്ടുണ്ട്. എൻ്റെ ഹൈമാവതി അമ്മ പറഞ്ഞതിന് ശേഷം ഞാൻ അതിൽ വളമൊക്കെ ഇട്ട് കൊടുത്ത് ഇഞ്ചിയൊക്കെ അടിപൊളി മുരടാട്ടോ. ഇന്ന് കാണിച്ചു തരാം കേട്ടോ എനിക്ക് ഒരു സെക്കൻഡ്. ഇത് ഉണ്ടോ, അങ്ങനെ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാണ് എൻ്റെ വീട്ടിൻ്റെ ഇത്. ഇനി ഈ ഭാഗം ഇതൊന്ന് തേക്കാനുണ്ട് കേട്ടോ. ഇതന്ന് പകുതി വെച്ചതായി മുക്കാ ഭാഗം എത്തിയെന്നേ. ഇവിടെ വരെ തേപ്പ് എത്തിയപ്പോണ്ടല്ലോ മഴ വന്നിട്ട് അതെല്ലാം പോയി. ഇത് കണ്ടോ, ഇവിടെ പോയിന്റ് കാണാമല്ലോ. ഇതുവരെ ഞാൻ ഫിനിഷിംഗ് ആയിട്ട് വന്നായിരുന്നു കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ എൻ്റെ തേപ്പേ കഴിഞ്ഞു. പക്ഷെ എന്താ ചെയ്യുക, എന്നെ മഴ ചതിച്ചു ഗൈസ്. കൂട്ടുകാരെ, ഞാൻ എന്തായാലും ഈ അഴയിലെ തുണികളൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ മൈൻഡ് പോലെ തന്നെ നിങ്ങളും എന്നെ അറിയുമല്ലോ. അപ്പോൾ അത് കാരണം ഞാനതൊന്നും മാറ്റാൻ നിന്നില്ല കേട്ടോ. അതൊക്കെ മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല. അതെൻ്റെ മുണ്ടുകളൊക്കെയാണ്. അപ്പം ഞാനതൊന്ന് അയ്യോ മുകളിൽ കയറിയപ്പോൾ തന്നെ വയ്യാതായിട്ടാ. അപ്പോൾ അതേ എൻ്റെ കുഞ്ഞു പൂച്ചെടികളൊക്കെ കണ്ട പൂന്തോട്ടങ്ങളൊക്കെ പൂക്കളൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. എന്നാലും എനിക്ക് വേറെ വീഡിയോസുകളൊന്നും ചെയ്യാനില്ലെന്നേ. അയ്യോ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് എല്ലാവരും ഇന്ന് പൂവായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗീതാസിനൊക്കെ പൂക്കൾ വേണമെന്ന് പറഞ്ഞാണ്. പാവം എൻ്റെ ചെടികൾ നിങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ തലകളൊക്കെ ഞാൻ നുള്ളി തരും കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ആര് ചോദിച്ചാലും ഞാൻ വാരിക്കോരി കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പൂക്കളൊക്കെ ഉഷാറായിട്ടുണ്ട്. അയ്യോ ദേ ഇവരൊക്കെ ഒന്ന് ഉഷാറായി. ദേ പല കളറായിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോന്നായിട്ട് പുതിന, അതിൻ്റെ ഇടയിൽ പുതിന വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിന ഉഷാറായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കുഞ്ഞു വീഡിയോസുകൾ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായ ചങ്കളെ ഇതൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ? എന്നാലും ഒന്നുകൂടി കാണിക്കണേ. അപ്പോൾ എല്ലാ കളർഫുള്ളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാനിതൊക്കെ ഫുള്ളിത് എല്ലാം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോരോ ചെടികളിനെ എടുത്ത് കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ടൈം ഒരുപാടാവും. എൻ്റെ ലോങ് വീഡിയോസ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ ഞാൻ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നെങ്കിൽ ഒരുപാട് സന്തോഷം. ഓക്കെ, ദേ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ഇത് എപ്പോൾ കായ് വന്നിട്ട് ഇതാവുമെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്ക് സൈഡ്, അത് ബാക്കല്ല ഫ്രണ്ട് ഭാഗത്തിൽ ഫുള്ളൊരു തൊടിയാണ്. ഇതിലൊക്കെ രാത്രിയിലൊക്കെ പന്നികളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇത്തിരി കുരുമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് കുരുമുളക് മുതലാളി എന്നൊക്കെ പറയാം. ഒരു തെങ്ങിലാണ് മുളച്ചിരിക്കുന്നത് കേട്ടോ. ഒരു തെങ്ങിൽ വെച്ചതാട്ടോ, ഒരു തെങ്ങിൽ വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ കായ്ച്ചിട്ടുണ്ട്, അതൊരു സമാധാനം. ഓക്കെ, പിന്നെ ഇത് എൻ്റെ വീട്ടിൻ്റെ മട്ടുപ്പാവിൻ്റെ ലെവലൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനി ഈ ഭാഗത്ത് ആ ഭാഗത്ത് ഗാർഡൻ, ഈ ഭാഗത്ത് കുറച്ച് പച്ചക്കറികൾ വെക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ട് ഇൻഷാ അള്ളാ. ഓക്കെ, അതൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ ആൾ വന്നു. കണ്ടാ ചക്കി വന്നു. ചങ്കളെ, ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ ഇങ്ങനെ സ്ഥലങ്ങൾ കുറവാണ്. ഇപ്പം ഇങ്ങനെ ഓരോരോ വീടുകൾക്ക് പോകണമെങ്കിൽ ഇത്ര ഗ്യാപ്പുള്ളൂ കേട്ടോ. അപ്പോൾ അതിലൂടെ ഇങ്ങനെ പോകണം. ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്ന സ്ഥലങ്ങളാട്ടോ അതൊക്കെ. ഓക്കെ, ഇതൊക്കെ എൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. ഞങ്ങളിങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് സ്ഥലങ്ങൾ കണ്ട. ഞങ്ങളുടെ സ്ഥലങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഓരോരോ വീടുകൾക്ക് പോകണത് ഓരോരോ വഴികളാണ്. ഇങ്ങനെ ചെറിയ ചെറിയ, ഞങ്ങളിവിടെ ചുരുക്കി എന്നൊക്കെ പറയാറ് കേട്ടോ. പിന്നെ ഞാൻ മിക്കവാറും എൻ്റെ വീഡിയോസുകളിൽ ഞാൻ എടുത്ത ഷൂട്ട് ചെയ്യുന്ന സ്ഥലം ദേ ഈ ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ ഫുള്ള് ഷൂട്ട് ചെയ്യാറ്. ഓക്കെ, അതെൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെ പോകണം. പോയി പോയി ഒരു 10 മിനിറ്റ് വീഡിയോസ് ഇടാം അല്ലേ, അതല്ലേ നല്ലത്. വീഡിയോ എടുക്കുമ്പോൾ 10 മിനിറ്റ് എടുക്കണം എന്നാണ് പറയാറ് അല്ലേ. അപ്പോൾ അതങ്ങനെ നമ്മുടെ വീട്ടിൽ ഇനി കുറച്ച് പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാണ്ട്, അതിപ്പോഴൊന്നും ചെയ്യില്ല കേട്ടോ. ആദ്യം ഫുള്ള് കുറച്ച് ചില്ലറ പണികളൊക്കെ ഉണ്ട്, തേപ്പിൻ്റെ പണികളൊക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ ചങ്കളെ, അപ്പോൾ എൻ്റെ വീടും പരിസരവും നിങ്ങൾക്ക് അറിഞ്ഞോ, ഇഷ്ടമായോ? എൻ്റെ കുഞ്ഞു വീടാണ് ഇതൊക്കെ. ഞാൻ ഒരു ദിവസം കൊണ്ട് തേപ്പ് പണി കഴിഞ്ഞാട്ടോ. അപ്പോൾ എന്താ പറയുക, എന്താണ് കട്ടിങ്ങൊക്കെ ഞാൻ ഒറ്റ ദിവസം കൊണ്ട് കട്ടിങ് ചെയ്താട്ടോ. ഒളബിക്സ് തേച്ചിട്ടില്ല, അതങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ട് കവാടം ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. ഇപ്പോഴൊന്നും ചെയ്യില്ല കേട്ടോ. അതെന്തായാലും ഈ മഴക്കാലം ഒന്ന് പോട്ടെ, എന്നിട്ടൊക്കെ ഒന്ന് ചുരണ്ടി ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ എൻ്റെ ചങ്കുകളെ വീണ്ടും ഞാനിവിടെ എത്തിയിട്ടോ, എൻ്റെ താമരക്കുളത്തെത്തി. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും തരും. മീനുകളെല്ലാം ഇപ്പോൾ ഫുഡ് കൊടുത്ത കാരണം ഇപ്പോൾ വരില്ല, അല്ലെങ്കിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞ് വീട്ടിലത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ പ്രസു.